കടവന്ത്ര ഡി ഡി വ്യാപാർ ഭവന്റെ നേതൃത്വത്തിൽ പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പേരിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കൊച്ചി നഗരസഭ വികസനകാര്യ standing committee chairman P R Renish ഉദ്ഘാടനം നിർവഹിച്ചു.
കടവന്ത്ര ഡി ഡി വ്യാപാർ ഭവനിലെ വ്യാപാരികളുടെയും കുടുംബാംഗങ്ങളുടെയും ജീവനക്കാരുടെയും ഓണാഘോഷം പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് കൊച്ചി നഗരസഭ വികസനകാര്യ standing committee chairman P R Renish ഉദ്ഘാടനം ചെയ്തു. അൻപത്തിയാറാം ഡിവിഷൻ കൗൺസിലർ മാലിനി കുറുപ്പ് ഓണസന്ദേശം നൽകി. പ്രശസ്ത പിന്നണി ഗായകൻ കെ ജി മാർക്കോസ് മുഖ്യ അതിഥിയായി.
ഈ കടവന്ത്ര ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്, ഈ ഡി ഡി വ്യാപാർ ഭവൻ വരുന്നതിന് മുമ്പ് ചെറിയ ചെറിയ കടകളുണ്ടായിരുന്ന ഒരു ഇടമാണ്. പക്ഷേ ഈ രണ്ട് കെട്ടിടങ്ങൾ വന്നതോടുകൂടി റോഡിനപ്പുറവും ഇപ്പുറവും ആ, കടവന്ത്രയുടെ മുഖച്ഛായ തന്നെ മാറിപ്പോയി. മാത്രമല്ല, ഒരുപാട് കടകൾ ഈ രണ്ട് ബിൽഡിങ്ങിനകത്ത് ഉണ്ട്. ഒരുപാട് ആളുകൾക്ക് തൊഴിലവസരങ്ങളുണ്ട്. ആ, ആളുകൾക്ക് പെട്ടെന്ന് വന്ന് കാര്യങ്ങൾ കണ്ട് സാധിച്ചു പോകാനുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ ഈ വ്യാപാർ ഭവൻ്റെ കെട്ടിടത്തിനകത്ത് ഉണ്ട്. ഡി ഡി വ്യാപാർ ഭവന് ഇനിയും എല്ലാവിധ ആ, ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. ഒപ്പം നല്ല ഒരു ഓണ ആഘോഷ പരിപാടികളാണ് ഇവിടെ വ്യാപാർ ഭവൻ്റെ ആ, കടകളുടെ ഉടമകളും അതേപോലെ അതിലെ ആ, പിന്നെ ജോലി ചെയ്യുന്ന മറ്റ് ആൾക്കാരും കൂടി ഇവിടെ ഇന്ന്.
ത്തോടനുബന്ധിച്ച് പൂക്കള മത്സരവും വിവിധ കലാകായിക മത്സരങ്ങളും ഓണസദ്യയും ഒരുക്കിയിരുന്നു. Kerala hotel and restaurant association സംസ്ഥാന പ്രസിഡന്റ് ജി ജയചന്ദ്രൻ സമ്മാനദാനം നിർവഹിച്ചു. Chairman Suresh P Nair, convener S Krishnakumar, treasurer G Ramesh Kumar എന്നിവർ നേതൃത്വം നൽകി.
ഓണോത്സവം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എല്ലാ വർഷവും ഓരോ വർഷത്തിൻ്റെ പേര് നൽകിയാണ് കടവന്ത്രയുടെ മൊത്തം ഒരു ആഘോഷമാക്കി തന്നെയാണ് വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം ഇത് കുറച്ചുകൂടി ഭംഗിയായിട്ട്, കാരണം കഴിഞ്ഞ വർഷം അത്ര ഭംഗിയാക്കാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞു. ഈ കോവിഡുമായി ബന്ധപ്പെട്ടൊരു രണ്ട് വർഷത്തോളം നിർജീവമായിരുന്നു പ്രദേശവും.
ഏഹ് ഈ പറഞ്ഞ ലോകം മുഴുവൻ അതിനോടൊപ്പം കടവന്ത്ര അതിനോടൊപ്പം തന്നെ നിർജീവമായിരുന്നു. അപ്പം അതിനൊരു ഇതെന്നുള്ള വ്യത്യാസം എന്നുള്ള രീതിയിൽ ഇപ്രാവശ്യം വളരെ ഗംഭീരമായിട്ട് Cochin Corporation Standing Committee Chairman ശ്രീമാൻ ബഹുമാനപ്പെട്ട രനീഷാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഏഹ് കേരളമൊട്ടാകെ ആരാധിക്കുന്ന ഗായകൻ ശ്രീ കെ ജെ മാർക്കോസ് ആണ് ഇതിൻ്റെ ഓണ മുഖ്യാതിഥിയായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ division councillor Malini Kurup, hotel and restaurant association ജില്ല ആ, സംസ്ഥാന പ്രസിഡൻറ്റ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അങ്ങനെ വൻ ഗംഭീരമായിട്ട് തന്നെ എറണാകുളത്തിൻ്റെ തന്നെ ഒരു ഉത്സവമായി ഇതുപോലുള്ള ഒരു ഷോപ്പിംഗ് മാളിൽ പല രീതിയിൽ നടത്തിയിട്ടുണ്ടെങ്കിലും വർഷങ്ങളായിട്ടിത് തുടർന്നു പോകുന്ന ഒരു സ്ഥാപനമായി ഡി ഡി വ്യാപാർ ഭവൻ മാറിക്കൊണ്ടിരിക്കുകയാണ്.